بدأنا مدح.
പക്ഷേ വെല്ലുവിളിക്കുന്നു ഞങ്ങൾ വീണ്ടും വീണ്ടും. വന്യരായ ഞങ്ങളെ ഉസ്താദ് വലിയാണെന്നോ മുറബ്ബിയാണെന്നോ ശൈഖാണെന്നോ എവിടെയെങ്കിലും പറഞ്ഞത് മൂക്ക് തീപ്പോട്ടുള്ള ആർക്കെങ്കിലും തെളിവ് സഹിതം പറയാൻ കഴിയുമോ? കഴിയില്ല.
അവിടെ സ്വലാത്ത് മജ്‌ലിസ് നടക്കും. അടുത്ത സ്വലാത്ത് നമ്മളെ നവംബർ 7, നമ്മളെ എലക്ഷൻ വോട്ട് എണ്ണുന്ന ദിവസം ഉണ്ടല്ലോ, ഒന്നാ അടുത്ത സ്വലാത്ത്. ആ സ്വലാത്ത് നിങ്ങൾ അവിടെ ഒരു ത്വരീഖത്ത് കൊടുക്കേ, ഒരു ശൈഖാവേ വലിയാവേ ഒന്നുമില്ല. അവിടെ ആളുകൾ ദിക്ർ ചെല്ലുന്നു, നല്ല ഉപദേശങ്ങൾ കൊടുക്കുന്നു, ദ്വാരിക്കുന്നു. ഇനി ഇവർക്ക് എന്താണ് പ്രശ്നം?
മനുഷ്യൻ നിങ്ങളെ വലിയെന്നോ സാലിഹെന്നോ ഒന്നും നിങ്ങൾ പറയണ്ട. ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന നിലക്ക് നിങ്ങൾ ഉസ്താദിനെ കണ്ടോളൂ.
പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിന്റെ തുടക്കം അങ്ങനെ തന്നെയാണ്. എൻ്റെ ജനനവും മരണ ജനനവും കഥയൊക്കെ അവിടുന്ന് അങ്ങനെ തന്നെയാണ് തുടക്കമൊക്കെ. അങ്ങനെ അങ്ങനെ വന്ന് അതിന്റെ തർബിയത്ത് തുടക്കത്തിലേ വരുന്നതാണ്. ഹുദർ നബി അലൈഹി ഇസ്ലാം എൻ്റെ ഉമ്മ എന്നെ വയറ്റിലുള്ള സമയത്ത് തന്നെ എനിക്ക് അങ്ങനെ പറയില്ല, ഉള്ള സമയത്ത് തന്നെ ഖുർആൻ ഓതുന്ന ഇങ്ങനെ കേൾക്കായിരുന്നു ഉമ്മ വയറ്റിൽ നിന്ന്. അങ്ങനെ ഉമ്മ പറയും വയറ്റിൽ നിന്ന് ഖുർആൻ ഓതുന്ന കേൾക്കും. പിന്നെ വയറ്റിൽ തന്നെ ആയ സമയം 4 മാസം കഴിഞ്ഞത് മുതൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ 4 മാസം 4 ആൾക്കാർ 2 മാസം വന്ന് കുന്തം പിടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു വരെ. ഈ ഖദ് സമയ ജുസ്, ഖാലൽ മലഉ ജുസ്, വമൻ യഖ്നുതു ജുസ്, ഈ 3 ജുസും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഓതി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല, എന്നാലും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ എവിടെയോ ഇരുന്ന് വമൻ യഖ്നുതു ഇങ്ങനെ ഓതിയിരുന്നു. ഒരു ഇരുട്ടുള്ള റൂമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ശേഖനോട് ഞാൻ ക്ലാസ്സിനോട് അന്ന് ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ ഞാനൊരു ഇരുട്ടുള്ള റൂമിലിരുന്ന് ഇങ്ങനെ ഞാൻ ഖാലൽ മലഉ ജുസു വമൻ യഖ്നുതു ജുസു ഒക്കെ ഓതിയതായിട്ട് ഓർക്കുന്നു. പിന്നെ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോട്ട് അത് ഞാൻ പാടാക്കാതെ ഇരുന്നിട്ട്, ഇല്ല ഹിഫ്ളിന്റെ കഥ അങ്ങനെ തന്നെ ഞാൻ തീരെ ഓതി വെക്കില്ല, ഇങ്ങനെ ഇരിക്കുകയില്ല, എല്ലാവരും കത്തറ ഇങ്ങനെ ഇരിക്കും. എൻ്റെ അടുത്തുള്ള ഞങ്ങൾ എണീറ്റ് പോകുമ്പോഴാണ് ഞാൻ ഖുർആൻ തുറന്നിട്ട് എന്നിട്ട് 4-5 പേജ് പോയി കൊടുക്കുകയില്ല. അങ്ങനെ വമയ്യഖ്നുത്തും ഖാലൽ മലവും അത് സമയം ഇത് ഞാൻ തീരെ ഓതി പഠിക്കേണ്ടി വന്നില്ല, ഞാൻ എവിടുന്നോ പഠിച്ചിരുന്നു. അത് കോട്ടമുപ്പര് പറഞ്ഞു അത് ഉമ്മാന്റെ വയറ്റിലിരുന്നപ്പോൾ പഠിച്ചതാണ്. അത് ഈ അൽക്കോവിൽ ഞങ്ങളായിട്ട് വരുന്ന ലിസ്റ്റ് പറഞ്ഞാൽ ആദ്യമേ തയ്യാറാകുന്ന ലിസ്റ്റായിരിക്കും. അത് പിന്നെ അതിനകത്തുനിന്ന് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ പിന്നെ ഉമ്മ വാപ്പാൻ്റെ അടുത്ത് പിന്നെ ശൈഖുന മടവൂർ ജീവിച്ചിരിപ്പുള്ളപ്പോൾ കുട്ടികളായപ്പോൾ അവിടെ കൊണ്ടുപോയി ശൈഖുന പേരിട്ട് ശൈഖുനാൻ്റെ അടുത്ത് തന്നെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ 3 മാസം അവിടെ തന്നെ ശൈഖുന വഫാത്തായി നടന്ന് പോകുന്ന അങ്ങനെയൊക്കെ ചരിത്രം. അങ്ങനെ പോകുന്നു. പിന്നെ ചെറുപ്പത്തിലായി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മർക്കസിൽ പഠിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് എൻ്റെ വീട്ടിൽ ഞങ്ങളൊന്ന് മഹീദ്ദീമാരുടെ വീട്ടിൽ പണ്ടേ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വരുന്നു, ഒരു വലിയ പ്രായമാണ്. ഒന്നും ആരോടും പറയുന്ന ഒരിക്കലും ഇതാവൂല. അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുന്നത്.
അറിയണ്ടേ?
അവർ വന്ന് അല്ല, ആ ആളെ ഞാനിങ്ങനെ ഉറക്കത്തിൽ കാണാറുണ്ട്. ആ ആളെ ഞാനിങ്ങനെ ഉറക്കത്തിൽ കാണാറുണ്ട് ഇടക്കിടക്ക്. ഹൗസുല്ലാദമാണെന്നും കാണാറുണ്ട്. അന്ന് ഞാൻ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണും, അങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കാണും. പിന്നെ തുടരെയായിട്ട് എല്ലാ ആഴ്ചയും കണ്ടു വന്ന് 13-ാമത്തെ വയസ്സ് മുതലാണ്. 8 വയസ്സിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് ഞാൻ കാണുന്നത്. അങ്ങനെ ഒരു ദിവസം വന്നു, ഈ ആള് വന്നു, വാപ്പനും ഉമ്മ എല്ലാവരും ഉണ്ട്. അന്ന് എൻ്റെ വീട്ടിൽ കരണ്ടൊന്നുമില്ല, വിളക്ക് കെടുത്താൻ വേണ്ടി ഇവരെല്ലാവരും കാണുന്നുണ്ട് ഒരാൾ വരുന്നത്. വലിയൊരു എവിടുന്നാ വന്നറിയില്ല, വലിയ ഇതൊക്കെ ഇട്ടൊരു മനുഷ്യൻ. ഞാൻ പിടിച്ച് പിടിച്ച് ഞാൻ കൊണ്ടുവന്നു. ഞാൻ ചെറുതാണ്, എനിക്ക് തമീസൊക്കെ ആയിട്ടുണ്ട്, പ്രായപൂർത്തിയായില്ല. എന്നാലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, വാപ്പനോടും ഉമ്മനോടും ചോദിച്ചു, ഇവനെ ഞങ്ങൾ കൊണ്ടോട്ടെ, അൽക്കൗമിലെ എൻ്റെ പേര് എഴുതപ്പെട്ടതാണ് മുൻപേ, അതുകൊണ്ട് ഇവനെ ഇനി ഇവനെ ഹറാമിലേക്കൊന്നും പോകാൻ പാടില്ല, അതിന് തെർബിയത്ത് ചെയ്യേണ്ട, എനിക്ക് ഇവനെ ഏറ്റെടുക്കണം, അതിന് നിങ്ങളെ സമ്മതം വേണം, സമ്മതമാണ് അവനെ കൊണ്ടോട്ടെ. ഉമ്മ പറഞ്ഞ അമ്പിയാ ഔലിയാക്കന്മാർക്ക് അവനെ ഞാൻ വിട്ടുകൊടുത്തു, ഞങ്ങൾ വിട്ടുകൊടുത്തതാണ്. അത് പണ്ടേ ഓരോ വർത്താനുണ്ടല്ലോ, ഉമ്മയും വാപ്പമാരൊക്കെ അമ്പിയാ ഔലിയാക്കന്മാരൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. വാപ്പ പറഞ്ഞ എല്ലാം മടവൂരിനെ ഏൽപ്പിച്ചതാണ് എന്നും അപ്പം ഞങ്ങൾ ഇവനെ കൊണ്ടുപോകാണെന്ന് പറഞ്ഞു. വീട്ടിൽ നിന്ന് എല്ലാവരും മുമ്പത്ത് കൈ പിടിച്ചിറങ്ങി, എല്ലാവരും എൻ്റെ പിന്നിലേ ഇറങ്ങുന്നു. ഇയാളിൻ്റെ കയ്യിൻ്റെ ഈ രണ്ട് മണി പിന്നെ ഈ ഭാഗം കൊണ്ട് പിടിച്ചത് എനിക്ക് ഓർമ്മ. അവരെ കൂടെ വേറെ ഒരുപാട് ആൾക്കാരെ പിടിച്ചതോട് എൻ്റെ കണ്ണങ്ങ് പിന്നെ ഈ കാറ്റിന്റെ സൗണ്ടാണ്, ഊന്നുള്ള സൗണ്ട്. അപ്പൊ പിന്നെ അവിടുന്ന് ഞാൻ ഗൈബായി. അങ്ങനെ ഞാൻ വന്ന് പിന്നെ അവിടെ വലിയൊരു ലോകമാണ്, വേറൊരു ലോകത്താണ് എത്തുന്നത്. ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞൊരു ഹൗസ് അവിടുന്ന് ഒതെടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വന്നു. പിന്നെ ഞാനന്ന് മദീനത്ത് എവിടെയും പോയിട്ടില്ലല്ലോ, ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ചെന്ന് ഇവര് ബഗ്ദാദിൽ ഗൗസുൽ ഇപ്പം നമുക്ക് പുറത്ത് നോക്കുമ്പോൾ ഒരു ഖബർ, അവിടെ ഉമറുൽ ഖാഹിറിന്റെ ഖബറുണ്ടല്ലോ, 22 കിലോമീറ്റർ ആഴത്തിലും 22 കിലോമീറ്റർ 20 കിലോമീറ്റർ വീതിയിലുമാണ് അവിടുത്തെ കൊട്ടാരം റൗള. അത്രയും വലിയ റൗളകളാണ് ഓരോ മഹാന്മാർക്കും റൗള. ഇത് ഈ റൗളന്റെ ഉള്ളിൽ പോകാൻ ത്വാഹാ ശൈഖൊക്കെ വഫാത്തായതിനു ശേഷം ഞാൻ ഇവിടെ എത്തുന്നത്, അല്ലാതെ അന്നില്ലാത്തതുകൊണ്ട് ഇത് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഓരോ മഹാന്മാരെയും ഖബറിന്റെ അവസ്ഥ. അതിലാണ് ഇവരെ ആയിരുന്നു ബഗ്ദാദിൽ ഗൗസുൽ ആലമിന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് അവിടെ കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിലിരുത്തി അവിടുന്ന് കുറച്ച് ഖുർആൻ ഓതാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ഇരുന്ന് കുറച്ച് അങ്ങനെ ഖുർആൻ ഓതി. പിന്നെ അവിടുന്ന് കൊണ്ടുവന്ന വലിയ ഇതാണ് വലിയ സംഭവം. അവിടുന്ന് കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ റൗളന്റെ അടുത്ത് അന്ന് അവിടെ നിന്ന് സംസാരിക്കും. അപ്പൊ ഈ ആളിങ്ങനെ ഇരുന്നിട്ട് നേരെ റൗളയിലേക്ക് ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാം. നിങ്ങളിൻ്റെ കൂടെ വരികയാണെങ്കിൽ ഏതേ മക്കാമ് പോവുകയാണെങ്കിൽ സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും കേൾക്കാം, ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ട്. ഇയാളുണ്ടായിരുന്നു കേട്ടപ്പോൾ, ഇയാളുണ്ടായിരുന്നു അല്ലേ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന്.
2 ദിവസം മുമ്പ് ഉമർ ഖാഹിറിന്റെ സംസാരിച്ചു.
ഖബറിന്റെ അടുത്തിരുന്നാൽ ശരിക്കും കേൾക്കാം, സംസാരിക്കുന്നേക്കാം.
രണ്ട് പ്രാവശ്യമുണ്ട്.
പറ.
അപ്പൊ അങ്ങനെ നിങ്ങൾ കേട്ടണോ പറയുന്നത് കേട്ടണോ?
ഇല്ലില്ല, ഇപ്പൊ ഉസ്താദിന്റെ കേൾക്കണം.
മിനിഞ്ഞാന്ന്
അപ്പൊ അങ്ങനെ മിനിയാന്ന് ഞാൻ അവിടെ പോയ സമയത്ത് അല്ലാതെ എൻ്റെ കൂടെ ഉള്ള എ പി ഉസ്താദിനൊക്കെ അറിയാം, ഉസ്താദിൻ്റെ എല്ലാ കഥയും അറിയാം, ചെറുപ്പത്തിലേ അറിയാം.
വഫാത്തായി.
ഉസ്താദിന്റെ പറയുന്ന ഞാൻ 4 കൊല്ലം തിന്നു അവിടെ ചെലവ് വിടുന്നു. അങ്ങനെ അവിടെ ചെന്ന് അവിടെ ഇരുന്ന് അന്ന് എനിക്കൊന്നും അറിയാത്ത കാലമാണ്. ഞാൻ അങ്ങനെ വിറയ്ക്കാണ് ഈ മഹാന്റെ അടുത്ത് ഇരുന്നിട്ട്. എനിക്ക് ആദ്യ ജീവിതത്തിൽ അപ്പൊ നിന്റെ ഉമ്മയും വാപ്പയും ഭയങ്കര കച്ചറായി വീട്ടിൽ, ഈ അല്ലേ ആർക്കോ വിട്ടുകൊടുത്തു പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞേ ജിന്നകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്നുള്ളവർക്ക് അവിടെ ലോക കച്ചറ വലിയ മറ്റേ ക്ലാസ് ലൈറ്റൊക്കെ കാറ്റടിച്ച് കത്തിക്കുന്നു, അതെല്ലാം കത്തിച്ച് എല്ലാവരും ലോക തിരയല്ല നാട്ടിലൊക്കെ, പള്ളിയിലും മദ്രസയിലും സ്കൂളിലും എല്ലാവരും തിരയാ, ഫുള്ളായിട്ട് എല്ലാവരും നാട്ടുകാരൊക്കെ ഇറങ്ങിയിട്ട് തിരയാ. ഓലെല്ലാവരും കച്ചറ. 1.5 മണിക്കൂർ ആ ഒരു അനുഭവം പറയുന്നത്. എനിക്ക് 4-ഓ 5-ഓ ദിവസത്തെ ദൈർഘ്യത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് അന്നേരം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവരിങ്ങനെ എന്തോ റസൂലുള്ളാഹിനോട് റൗളന്റെ അടുത്തിരുന്നിട്ട് ഈ ആളിങ്ങനെ സംസാരിച്ചു, എന്തോ എഴുതുന്നുണ്ട്, എന്തെങ്ങനെ പിടിച്ചിട്ട് അവരിങ്ങനെ നെഞ്ഞിലേക്ക് ഇങ്ങനെ അടുപ്പിച്ചു. ഇങ്ങനെ അടുപ്പിച്ച സമയത്ത് ഞാൻ എൻ്റെ നേരെ കണ്ടുപോകുന്ന റൗളനെ അപ്പൊ ഹബീബിനെ ശരിക്ക് കാണുക. അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയ നൂറാനിയത്തിൽ ഇങ്ങനെ വരുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഒരാൾ അങ്ങ് ഇരുന്നിട്ട് ചിരിക്കുന്നതായിട്ട് എന്തോ ഒന്ന് കൈ ഇങ്ങനെ അപ്പൊക്കെ പിന്നെ അവർ എന്നെ മാറ്റുകയും ചെയ്തു. ഇവരെ കണക്ഷൻ അങ്ങ് പോയപ്പോൾ പിന്നെ ഒന്നും കാണുന്നില്ല. അതിങ്ങനെ കറക്റ്റ് തട്ടിയപ്പം കണ്ടതാണ്. അവര് തട്ടല് വിട്ട് ഞാൻ കാണില്ല. അവിടുന്ന് എൻ്റെ തുടങ്ങുന്ന അവിടുന്ന് എന്തിന് ഇത് സൂറത്ത് ശൈത്താന്റെ സൂറത്തിൽ എന്ത് വരാൻ പാടില്ല, ഒന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. അതിനത് അവിടെ അസുലു ഉറപ്പിക്കണം. അവിടുന്നാണ് ഇത് തുടങ്ങി. പിന്നെ ഓരോ മഹാന്മാർ പിന്നെ ജംഗൽ ഷെയ്ഖ് എന്ന് പറഞ്ഞ ഷെയ്ഖ് അന്ന് തർബിയത്ത് ചെയ്തു. പിന്നെ അവർ വഫാത്തായി. പിന്നെ അതിന് ശേഷം പിന്നെ അവർ വഫാത്തായ ശേഷം ഒരു ഫൗറൂസ് വേറെ ഒരു മഹാനുണ്ട് മിസ്റിൽ, അവർ തർബിയത്തായി, ഇത് വഫാത്തായി. പിന്നെ ത്വഹാ ഷെയ്ഖ് തർബിയത്ത് ചെയ്തു. ത്വഹാ ഷെയ്ഖ് വഫാത്തായപ്പോൾ ഹസൻ ബഗ്ദാദി എന്ന് പറഞ്ഞ ഷെയ്ഖ് ഇതുവരെ തർബിയത്ത് ചെയ്തു. ഇപ്പൊ അവരെന്നെ നക്കൽ ചെയ്തിരിക്കുക, അൽക്കബ് നക്കൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ തർബിയത്ത് വരെ കറക്റ്റില്ല. ഇല്ലെങ്കിൽ ആകെ ഭയങ്കര വിഷമത്തിലാണ്. ഇല്ലെങ്കിൽ എന്ത് ഹറക്കത്ത് ചെയ്യണമെങ്കിലും അവിടെ നമുക്ക് സമ്മതമില്ലാതെ ചെയ്യില്ല. എത്രത്തോളം.